Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങൾ കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ഉച്ച തിരിഞ്ഞ്, അതായത് വൈകിട്ടായപ്പോഴേക്കും ദാ കോഴിമക്കളൊക്കെ കോഴിക്കൂട്ടിൽ കയറുന്ന തിക്കും തിരക്കൊക്കെയാണ് കേട്ടോ. പകൽ മുഴുവൻ കളിച്ച് നടന്നിട്ട് ഈ ഒരു സമയമാകുമ്പോൾ പിന്നെ കൂട്ടിലേക്ക് കയറാനുള്ള തിക്കും തിരക്കൊക്കെയാണ് കേട്ടോ ഇവർക്കുള്ളത്. ഇപ്പോഴാണെങ്കിൽ നേരം വൈകിയാണ് കേട്ടോ ഇരുട്ട് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ കുറേ സമയമൊക്കെ പുറത്ത് കിടന്ന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നേരം വെളുക്കുമ്പോഴും 6:30 കഴിഞ്ഞതിന് ശേഷമാണ് ഇരുട്ട് മാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇവിടെയുള്ളത്. അപ്പോൾ എല്ലാവരും കയറി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ നിക്കുമോൻ കയറുള്ളൂ കേട്ടോ. അത്ര വരെ അവനിങ്ങനെ നോക്കി നിൽക്കും, കാര്യസ്ഥൻ്റെ പോലെ എല്ലാവരും കയറിയോ കാര്യങ്ങൾ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോൾ നേരം വൈകി ഇരുട്ടായാലും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ പോയാലും അവരൊക്കെ അവരുടേതായ കാര്യങ്ങളൊക്കെ ആ സമയാസമയത്ത് ചെയ്യുന്നുണ്ട് അല്ലേ. അങ്ങനെ കൂട്ടിലേക്ക് എല്ലാവരും കയറിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മുടെ നിക്കുമോനും കയറുന്നത് അല്ലേ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ കുറച്ച് നേരം ശാന്തമായിട്ടും സമാധാനമായിട്ടൊക്കെ നിൽക്കുന്നത് ഈ വക കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കും ഒരുപാട് ജോലി തിരക്കുള്ള ആൾക്കാർ തന്നെയാണ് അല്ലേ. വീട്ടമ്മമാരായിട്ടിരിക്കുന്നവരാണെങ്കിലും ജോലിക്ക് പോകുന്നവരായാലും എല്ലാവർക്കും തിരക്കോട് തിരക്കാണ് അല്ലേ. വീട്ടമ്മമാർക്കാണെങ്കിൽ കൃത്യസമയത്ത് അവരുടെ ജോലികളൊക്കെ കഴിച്ചു കഴിഞ്ഞാലാണ് ആ വീട്ടിൽ നിന്ന് ആൾക്കാർക്ക് പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ ഒന്നും ആവാത്തൊരു വീട്ടിൽ നിന്ന് അവർക്കും കറക്റ്റ് ടൈമിന് ഇറങ്ങാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളും എല്ലാവരും തിരക്ക് പിടിച്ച ഒരു ജീവിതവും അങ്ങനെയുള്ളൊരു ലോകത്ത് തന്നെയാണ് ജീവിക്കുന്നത് അല്ലേ. ടെൻഷനില്ലാതെ ജോലി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പാടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. എന്നാലും നമ്മളതിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ടെൻഷൻ അടിച്ചുകൊണ്ടുള്ള ആ ജോലി ചെയ്യലുണ്ടല്ലോ, ആ ഒരു സ്വഭാവം നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ വിത്തുകൾ കുഴിച്ചിട്ടിരിക്കുന്ന ചേമ്പൊക്കെ ഇങ്ങനെ ഓരോ ഇലകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ കോഴിത്തീറ്റ കോഴികൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത് ഇത് ഇന്ന് രാവിലത്തെ കാര്യമാണ് കാണിക്കുന്നത് കേട്ടോ. അതിന് മുൻപ് തന്നെ മൗഗ്ലിക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൗഗ്ലിക്ക് ചില സമയത്ത് വേണം കോഴിത്തീറ്റ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ തന്നെ അവനിങ്ങനെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കഴിക്കും, ചില ദിവസമൊന്നും കഴിച്ചൊന്നും വരില്ല. കഴിക്കാതെ കിടക്കുന്നത് നമ്മുടെ നിക്കുമോൻ തന്നെ കൊത്തി കഴിച്ചോളും. അപ്പോൾ രാവിലെ ആയപ്പോൾ നിക്കുമോനെയാണ് കേട്ടോ തുറന്ന് വിട്ടിരിക്കുന്നത്. നമ്മുടെ അല്ലിയൊക്കെ മുട്ടയിടാനുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മുട്ടയിട്ടതിനൊക്കെ ശേഷമാണ് തുറന്ന് വിടുള്ളൂ. അത്ര വരെയും നിക്കുമോൻ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാം കേട്ടോ. എന്തെങ്കിലും കാരണവശാൽ നമുക്ക് സമയാസമയത്ത് ജോലികൾ ചെയ്ത് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ വല്ലാത്തൊരു സ്ട്രെസ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ സ്ട്രെസ്സില്ലാതെ ജോലികളൊക്കെ കറക്റ്റ് ടൈമിന് എങ്ങനെ കഴിക്കാമെന്നുള്ളത് ഒരു വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, വെളുപ്പിനെ തന്നെ എഴുന്നേൽക്കുക എന്നുള്ളതാണ് കേട്ടോ. ആ വെളുപ്പിന് എഴുന്നേൽക്കുന്നതിൽ നിന്ന് എന്തെങ്കിലും ഒരു വൈകലോ മറ്റോ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളും വൈകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രെസ്സില്ലാതെ ടെൻഷനില്ലാതെ ജോലി ചെയ്യാനായിട്ട് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് വെളുപ്പിന് തന്നെ എഴുന്നേൽക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ ചില വീട്ടമ്മമാരുണ്ട് കേട്ടോ, അവർ അത്ര വെളുപ്പിന് എഴുന്നേൽക്കുന്ന സ്വഭാവമുള്ളവരല്ല എന്നുണ്ടെങ്കിൽ അവർ വേഗം ജോലികളൊക്കെ കഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ ഒരു പ്രീ പ്രിപ്പറേഷനൊക്കെ ചെയ്ത് വെക്കും. ഇപ്പോൾ പിറ്റേ ദിവസം എന്താണ് കറി വെക്കേണ്ടത്, പച്ചക്കറിയാണെങ്കിൽ അതൊക്കെ അരിഞ്ഞും കഴിഞ്ഞിട്ട് അവർ ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഇനി കടല പയർ അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. അതും നല്ലൊരു ഗുണം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ കുറച്ചൊന്ന് വൈകിയാലും ഏയ് എനിക്കെല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാം എന്നുള്ളതും ഞാനെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു തോന്നലും നമ്മുടെ മനസ്സിന് നല്ല ശാന്തത തരുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ട്രെസ്സും ടെൻഷനൊക്കെ കുറയ്ക്കാനായിട്ടുള്ളൊരു കാര്യം, എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ ഓടി അങ്ങോട്ട് ചെന്ന് ജോലികളൊന്നും ചെയ്ത് തുടങ്ങാതെ കുറച്ച് സമയം നമ്മളൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ എഴുന്നേറ്റ് ആ കട്ടിലിൽ തന്നെയാണെങ്കിലും അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഒന്ന് പ്രാർത്ഥിച്ചൊക്കെ ഒന്ന് മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ഒരു 5 മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കുക. അതുപോലെ തന്നെ നമ്മൾ എഴുന്നേറ്റ ഉടനെ തന്നെ ഏതെങ്കിലും ഒരു പ്രാർത്ഥനാ ഗാനം ഒന്ന് വെച്ചിടുക. അങ്ങനെ നമ്മുടെ മനസ്സിന് ഉന്മേഷം തരുന്നത് നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒരു പാട്ടൊക്കെ ഒന്ന് വെച്ചിട്ടതിന് ശേഷം അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എഴുന്നേറ്റ് ജോലികളൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് വളരെ ഒരു ആശ്വാസമായിരിക്കും. അല്ലാതെ എഴുന്നേറ്റ പാടെ നമ്മൾ ഓടി അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആകെപ്പാടെ അന്ന് തിക്കും തിരക്കൊക്കെ തന്നെയാണ് തോന്നാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ജോലികളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ എനിക്ക് രമേശേട്ടനും പുറത്തേക്ക് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ നമുക്കൊരു മരിച്ചറിയിപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ച് ജോലികളൊക്കെ അവിടെ പെൻഡിങ്ങിലാണ്. ഇതൊക്കെ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഉണ്ടാവുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പം അങ്ങനെയാണെങ്കിലും നമുക്ക് നമ്മുടെ ജോലികളൊക്കെ കറക്റ്റ് ടൈമിന് ചെയ്യണം. തിരിച്ചു വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ജോലികളും നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലി ഇനിയും ഉണ്ടല്ലോ ഉണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് നമ്മൾ ടെൻഷൻ അടിക്കരുത് കേട്ടോ. അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ബാക്കി ജോലികൾ ചെയ്യാൻ കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതെപ്പോഴാണോ തുടങ്ങുന്നത് ആ ഒരു ടൈമിൽ ഇന്നലെ വരെ ചെയ്ത ആ ജോലി സ്ലോവിലാണ് ചെയ്തതെങ്കിൽ ഇന്ന് നമ്മൾ അതിൻ്റെ സ്പീഡ് കൂട്ടാനായിട്ട് നോക്കാം കേട്ടോ. ഇത്തിരി അങ്ങോട്ട് സ്പീഡ് അങ്ങോട്ട് കൂട്ടി കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് ജോലികൾ അങ്ങോട്ട് ചെയ്ത് നോക്കുക. കാരണം നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് ടൈമിന് തന്നെ എല്ലാ കാര്യങ്ങളും എത്തിക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പം തന്നെ ഒരുപാട് വൈകിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രമേശ് ചേട്ടനും കൂടെ നിന്നുകൊണ്ടാണ് കേട്ടോ രമേശ് ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്, ഞാൻ കറിക്കുള്ള കാര്യങ്ങളൊക്കെ അരിയാണ് കേട്ടോ. നമുക്കിനി പുറത്തേക്ക് പോകാനായിട്ട് കുറച്ച് സമയമുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങളൊക്കെ നമ്മളെ സഹായിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴിയില്ലേ. ഒരാൾ ഒറ്റയ്ക്ക് ഒരു ജോലി ചെയ്യുന്നതിനേക്കാളും കൂടുതലാണ് വേഗം കഴിയുന്നത് രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ തന്നെയാണ് അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആ കുട്ടിക്കൊല ദാ പഴുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല മധുരമുണ്ട് കേട്ടോ ഈ ഒരു പഴം കഴിക്കാനായിട്ട്. അപ്പോൾ രമേശേട്ടനാണ് റവ ഉപ്പുമാവൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും പഴവും കൂട്ടിയിട്ടാണ് നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പ് വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചേനയും ക്യാരറ്റും കഷ്ണങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞ് വേവിച്ച് പിന്നെ അതിലേക്ക് നാളികേരം അരച്ചൊഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഉപ്പേരി കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചക്ക വേവിച്ച് വെച്ചത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറികളുടെ കാര്യങ്ങളും സെറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ടെൻഷനില്ലാതെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് പറ്റുകയെന്ന് പറഞ്ഞാൽ നേരം വൈകി എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് സ്വയം അങ്ങോട്ട് സംസാരിച്ച് നിന്നുകൊണ്ട് ചിലർ ജോലി ചെയ്യും. കാരണം ചിലർക്ക് ടെൻഷൻ കൂടുമ്പോൾ എന്താ ചെയ്യേണ്ടത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ സ്വയം നിന്ന് അങ്ങോട്ട് പരാതി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചെയ്യും. അപ്പോൾ അത് നമ്മുടെ ശ്രദ്ധ ഒന്നും കൂടി തെറ്റിക്കുള്ളൂ അല്ലേ. നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുന്ന കാര്യങ്ങളെ അപേക്ഷിച്ച് ആ സമയത്ത് നമ്മൾ സംസാരിച്ചുകൊണ്ടും കൂടി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ശ്രദ്ധയൊക്കെ മാറും. മറ്റുള്ളവരെ പഴി പറഞ്ഞും പരാതി പറഞ്ഞും അയ്യോ വൈകി അങ്ങനെ ഇങ്ങനെയെന്നൊന്നും പറയാതെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും കഴിഞ്ഞിട്ട് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത്തിരി ശാന്തത സമാധാനത്തിലും തന്നെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കൃത്യസമയത്ത് ജോലികളൊക്കെ ചെയ്ത് കഴിക്കാനായിട്ട് നമുക്കും ഒരു എനർജിയൊക്കെ വേണ്ടേ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതൊക്കെ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് ഉഷാറായിട്ട് ജോലികൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മളാകെ ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ ചെയ്യുന്ന ജോലികളൊക്കെ സ്ലോവിൽ തന്നെയാണ് കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് സന്തോഷത്തോട് കൂടിയിട്ട് ജോലി ചെയ്യണമെങ്കിൽ കറക്റ്റ് ടൈമിന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. എൻ്റെ കൂട്ടുകാരെല്ലാവരും സ്വസ്ഥ സമാധാനമായിട്ട് ജോലികളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.